ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ വീട്ടമ്മമാർക്കും അല്ലാന്നുണ്ടെങ്കിൽ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാൻ കഴിയുന്ന ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാരും മിസ്സാക്കണ്ട, ഫുള്ള് കണ്ടോളൂ കേട്ടോ. ഇതിൽ ഒരുപാട് ഡ്രസ്സുകളൊക്കെ അവൈലബിൾ ആണ്. അതും നമ്മുടെ കയ്യിലുള്ള വെറും 1000-ന് താഴെ അല്ലെങ്കിൽ ഒരു 1000 സംതിങ്, ഒരു 1100 ആ ഒരു റേഞ്ചിൽ വരുന്ന ഇത്രയും പാർട്ടി വെയേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഓൺലൈനായിട്ടുള്ളൊരു ബിസിനസ്സാണത്. ഇതിൽ നമുക്ക് ആരും ചതിക്കുകയോ, നമ്മൾ ഒരുപാട് എല്ലാവർക്കുള്ളൊരു പേടി എന്ന് വെച്ചാൽ ഓൺലൈനാണ്, ഇത് പറ്റിക്കലാണ്, ചതിക്കുമോ എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അത് ഞാൻ ഇത്രയും ആൾക്കാർ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഫോട്ടോസ് വീഡിയോസാണ് ഞാൻ ഇതിൽ അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. നമ്മൾ സാധാരണക്കാരായ ആൾക്കാർ തന്നെയാണ് കേട്ടോ, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഇവരാണ്. പക്ഷെ നമുക്കൊരു എന്താ എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, ചിലവൊന്നുമില്ല നമുക്ക്. എന്നാൽ വരവ് ഉണ്ട് താനും. കാരണം നമ്മൾ സ്റ്റാറ്റസ് വെക്കണമെന്നില്ല, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്താലും മതി. ചില ആൾക്കാർക്ക് ഉണ്ടാവും, ഓ ഇനിയിപ്പോൾ ഇവൾ ഡ്രസ്സ് ഒക്കെ കച്ചവടം തുടങ്ങി, സ്റ്റാറ്റസൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ. അപ്പോൾ അതൊക്കെ പറയുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഫാമിലി ഗ്രൂപ്പിലൊക്കെ നിങ്ങൾക്ക് ഈ ഫോട്ടോസൊക്കെ ഇടാവുന്നതാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ കോംബോ സെറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഡ്രസ്സ് എടുക്കുന്ന ക്യാഷിന് രണ്ട് ഡ്രസ്സ് നമുക്കിവിടെ കിട്ടും. അത് നല്ല ക്വാളിറ്റി ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ രണ്ട് ഡ്രസ്സ് എന്ന് പറയുമ്പോൾ വെറും 1000 സംതിങ് വരുന്നേ ഉള്ളൂ. ഒരു ഡ്രസ്സിന് വെറും 650-ഓ 700-ഓ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഡ്രസ്സ് കിട്ടും. പിന്നെ പ്രൈ ഡ്രസ്സ് ഉണ്ട്, കുട്ടികളുടെ പ്രൈ ഡ്രസ്സ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ഡ്രസ്സുകൾ ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റോംബർ സെറ്റ്, കുട്ടികളുടെ റോംബർ സെറ്റ്, പിന്നെ മോം കിഡ് ഡ്രസ്സ്, പിന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കപ്പിൾസിൻ്റെ ഡ്രസ്സുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഷോപ്പിൽ പോയി എടുക്കുന്നതിനേക്കാളും ഒത്തിരി ഐറ്റംസ് നമുക്കിതിലുണ്ട് കേട്ടോ. ജീൻസ്, പാൻറ്റ്, ബാഗി, അങ്ങനെ ഒത്തിരി നമുക്ക് വേറെ ചിലവുകളൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്റ്റാറ്റസ് വെക്കുക, അതിൽ നമുക്ക് സ്റ്റാറ്റസ് വെച്ചിട്ട് ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ള അങ്ങനത്തെ ഒരു ഇത് നമുക്ക് ഇടയിൽ വന്നിട്ടുണ്ട്. അതായത് ഓരോ വാട്സപ്പിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ. പക്ഷേ അതല്ല, ഈ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ട് ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഓർഡേഴ്സ് തരുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരു പൈസ, അതായത് ഇപ്പം ഞങ്ങൾ തരുന്ന ക്യാഷിനേക്കാളും ഒരു 50-ഓ 100-ഓ നിങ്ങൾ അവരുടെ അടുത്ത് കൂട്ടി പറഞ്ഞിട്ട് അവരുടെ നിന്ന് ക്യാഷ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ക്യാഷ് കിട്ടും. നിങ്ങളിപ്പോൾ 50ആണോ കൂട്ടിക്കണത് 100ആണോ കൂട്ടിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ക്യാഷ് കിട്ടും. അപ്പോൾ ഡെയിലി നിങ്ങൾ ഒരു 5 പീസ് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, 5 പീസ് ഓർഡർ ആക്കുകയാണെന്നുണ്ടെങ്കിൽ 500 രൂപ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. അതും ഒരു ഇതുമില്ലാണ്ട്. കാരണം നമ്മളൊരു പറ്റിക്കൽസോ കാര്യങ്ങളോ ഒന്നുമല്ല ചെയ്യുന്നത്. അത്രയും പെർഫെക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത്. കാരണം ഇതിൽ ഒരു പറ്റിക്കലുമില്ല. അപ്പോൾ ഞാനിതിൽ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും നമ്മൾ എന്താ പറയുക, ഇതിൽ ഇത് നല്ലതാണോ വേണ്ടാത്തതാണോ എന്നുള്ളത്. പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ. ഇതിൽ അടിപൊളി ഐറ്റംസാണ്, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഒരുപാട് ഐറ്റംസാണ്. ഇപ്പോൾ എല്ലാവരും ഓൺലൈനായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഭയവും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ റീസെല്ലിംഗ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർഡർ ആക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് പാർട്ടി വെയേഴ്സാണ് ഇഷ്ടം പോലെ വരുന്നത്. വെറും 1000 രൂപയ്ക്ക് പാർട്ടി വെയർ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുക? ഷോപ്പിൽ നിന്ന് കിട്ടുമോ? ഇല്ല, ഒരിക്കലും കിട്ടില്ല 1000 രൂപക്ക്. അപ്പോൾ അടിപൊളി അടിപൊളിയാണ് പാർട്ടി വെയേഴ്സൊക്കെ. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഇതിൽ ഓരോന്നിനും ഓരോ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കോംബോ സെറ്റ് ആകുമ്പോൾ നിങ്ങൾ ഏത് ഡ്രസ്സ് എടുത്താലും നമുക്ക് ഒരേപോലെ തന്നെയാണ് ക്യാഷ് കിട്ടുക. പക്ഷേ ഈ കോംബോ ഒക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ, ഈ കോംബോയിലൊക്കെ നിങ്ങൾ എന്താ പറയുക, ആ കോംബോ ആയിട്ട് ആദ്യം എടുക്കുക. ഏറ്റവും ബെസ്റ്റ് അതായിരിക്കും. കാരണം നമുക്ക് ഒരു ഡ്രസ്സിന് നമുക്ക് 1000 സംതിങ് ചിലപ്പോൾ വരുന്നത്, അല്ലെങ്കിൽ 900 സംതിങ് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഡ്രസ്സാകുമ്പോൾ വെറും 1200-ഓ 1300-ഓ വരുന്നല്ലോ ഈ കോംബോ ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതല്ലേ ലാഭം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിതിൽ 2-3 അഡ്മിന്മാരുണ്ട് നമ്മുടെ ഇതിൽ. അതിൽ ഓരോരുത്തരും ഗ്രൂപ്പിൽ ഒരുപാട് ഫോട്ടോസ് ഫോർവേഡ് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താ അറിയോ, രാവിലെ ഇടുന്ന ഫോട്ടോസ് വൈകുന്നേരം ആകുമ്പോൾ തന്നെ എന്താണ് ഈവനിങ് ആകുമ്പോൾ തന്നെ അത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അത്രയും എന്താ പറയുക ഫാസ്റ്റ് മൂവിങ് ആയിട്ടാണ് ഈ ഒരു മേഖല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ പറ്റുകയാണെങ്കിൽ സ്റ്റാറ്റസ് വെക്കുക, അല്ലെങ്കിൽ എല്ലാവരുടേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇഷ്ടായിട്ടാ, കുഴപ്പമില്ല.
അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഇത് കിട്ടുക. എന്താ പറയുക, ആരും നമുക്ക് ഒരു ഓർഡർ കിട്ടിയാൽ മതി. ഒരാഴ്ചയിൽ നമുക്കൊരു 10 ഓർഡർ കിട്ടിയാൽ നമുക്ക് എത്ര രൂപ കിട്ടും? അത് നിങ്ങൾ 50-100 കൂട്ടി വെക്കുന്നതിനനുസരിച്ചിട്ടാണ് കിട്ടുക കേട്ടോ. 10 എണ്ണം നമ്മളിപ്പോൾ ഓർഡർ ആയി കഴിഞ്ഞാൽ 1000 രൂപ കിട്ടും. അതും ഒരു പണിയും ഇല്ലാണ്ട് കിട്ടുന്നത്. നമ്മൾ സ്റ്റാറ്റസ് വെക്കുന്നു, അവർ ഓർഡർ എടുക്കുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് ഓർഡർ തരുന്നു, അത്രയേ വരുന്നുള്ളൂ. അപ്പോൾ കൂടുതലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഞാനൊരു ഡിസ്ക്രിപ്ഷനിൽ ഇത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ കയറി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജോലി ആഗ്രഹിക്കുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.